ഗംഭീരമായിട്ടുള്ളൊരു പ്രാധാന്യം കിട്ടിക്കൊണ്ട് തന്നെയാണ് ഇത്തവണത്തെയും ബഡ്ജറ്റ് നടന്നത്. നൂറ്റി മുപ്പത്തിയേഴ് കോടി എഴുപത് ലക്ഷം രൂപയാണ് ബഡ്ജറ്റിലൂടെ നമുക്ക് ലഭ്യമായത്. അതിനു പുറമെ പട്ടിക്കാട്, പുത്തൂര്, ചെറുകുന്ന് സ്കൂളുകൾക്കായി എട്ട് കോടി രൂപ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കെ എം മാണിയുടെ നാമധേയത്തിലുള്ള സൂക്ഷ്മ ജലസേചനത്തിന് വേണ്ടി അതിനു പുറമെ രണ്ട് കോടി ലഭ്യമായിട്ടുണ്ട്. ഇതിനു പുറമെ നേരത്തെ സംസ്ഥാന സർക്കാരിന് കൂടി കോർപ്പറേഷനുള്ള അഥവാ സംസ്ഥാന സർക്കാരിൻ്റെ കൂടി വിഹിതം കൊടുക്കേണ്ടതായിട്ടുള്ള സെൻട്രൽ റോഡ് ഫണ്ടിൻ്റെ ഭാഗമായിട്ട് പള്ളിക്കണ്ടം ജനപദ റോഡിൻ്റെ പുനരുദ്ധാരണത്തിന് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം, അതായത് ഇരുപത്തി ഇരുപത്തിരണ്ട് കോടി അമ്പത് ലക്ഷം, രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ലക്ഷം, ഇരുപത്തിരണ്ട് കോടി അമ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. പാണഞ്ചേരി നടത്തറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പള്ളിക്കണ്ടം മുതൽ കൂട്ടാല മുളയം വഴി വാട്ടർ ലിങ്ക് കൂറ്റനാല് കൊഴുക്കുള്ളി വരെയുള്ള പത്ത് പോയിൻറ്റ് അഞ്ച് അഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇതുമൂലം ബി എം ബി സി ആക്കുക. അപ്പം അതടക്കം നൂറ്റി അറുപത് കോടി രൂപ ഈ ഒരു ചെറിയ കാലയളവിനകത്ത് നമ്മുടെ നാടിന് അനുവദിക്കപ്പെട്ടു. ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ പത്രസമ്മേളനം നടത്തുന്നത്. ഒരു പത്രസമ്മേളനം കൂടി അടുത്ത ആഴ്ച നടത്തേണ്ടി വരിക നമ്മുടെ മണ്ഡലത്തിനകത്ത് നടന്ന വികസന പ്രവർത്തനങ്ങളുടെ ലാസ്റ്റ് ലാപ്പിലുള്ള ഒരു വികസനോത്സവം, അതിൻ്റെ വിശദാംശങ്ങൾ തുടർന്ന് നൽകാം. ഇപ്പോൾ നമ്മൾ ആലോചിച്ചത് ഈ സംഖ്യയ്ക്ക് പുറമെ നൂറ്റി അറുപത് കോടി ലഭ്യമായതിനു പുറമെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തന ഗ്രാൻഡായി ആറ് കോടിയും, അതുപോലെ തന്നെ നമ്മുടെ മണ്ഡലമായിട്ടുള്ള കെ എഫ് ആർ ഐയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പതിമൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയും, അതുപോലെ തന്നെ പീച്ചിയുടെ ഡി പി ആറിന് വേണ്ടി ഒരു കോടി രൂപയും, അപ്പോൾ അതുകൂടി കൂട്ടിയാൽ ഒരു ഇരുപത് കോടി രൂപ കൂടി, പത്തൊമ്പത് കോടി ഇരുപത് ലക്ഷം രൂപ കൂടി നമുക്ക് വീണ്ടും ലഭ്യമാകും. അങ്ങനെ വരുമ്പോൾ നൂറ്റി എൺപത് കോടി രൂപ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ മാത്രമുള്ള വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. കാർഷിക സർവകലാശാല ഉൾപ്പെടെയുള്ള കോമൺ കാര്യങ്ങളൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല. കാരണം അത് ആസ്ഥാനം നമ്മുടെ മണ്ഡലത്തിലാണെങ്കിലും അതിൻ്റെ ചിറകുകൾ കേരളം മുഴുവനുള്ളത് കൊണ്ട് ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയെന്ന് പറയാനാകില്ല. ഇപ്പോൾ നൂറ്റി എൺപത് കോടി രൂപ ഈ കാലയളവിൽ നമ്മുടെ മണ്ഡലത്തിന് ലഭിച്ചു എന്ന സന്തോഷം പങ്കിടാനാണ് നിങ്ങളുമായിട്ട് ഇങ്ങനെ ഒന്ന് ഇരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള റോഡ് അതിവേഗ നിർമ്മാണ പ്രവർത്തനം നടന്നു വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാകും. അതുകൂടി വരുന്നതോടുകൂടി പുത്തൂർ അക്ഷരാർത്ഥത്തിൽ ജനം ശ്രദ്ധിക്കുന്ന ഒരു നഗരമായിട്ട് മാറാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് വരികയാണ്. ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം സംരംഭങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഔപചാരികമായി തുറന്നു കൊടുക്കാൻ ജനുവരി ഇരുപത്തി ആറിന് തന്നെ സജ്ജമായതാണ്. എന്നാൽ അവിടുത്തെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇനി ഒരു ഒരു ചെറിയ സമയം കൂടി പൂർണ്ണമായിട്ടും റോഡ് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ട് ഘട്ടമായി, അതായത് ഇപ്പോൾ എളന്തുരുത്തിയിലെ ടാറിങ് കഴിഞ്ഞത് മുതൽ നമ്മുടെ പുഴയോരത്ത് നിന്ന് പുഴമള്ളത്തേക്കും പുഴയോരത്തേക്കും പോകുന്ന റോഡ് വരെയുള്ള ദൂരം ഇപ്പോൾ ടാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ ഉടനെ തന്നെ കുരിശുമൂല വരെയുള്ള ദൂരം കൂടി നമുക്ക് ടാർ ചെയ്യണം എന്നുള്ളത് കൊണ്ട് ആ ടാറിങ് പരിപാടിയുടെ പ്രാഥമിക ഘട്ടം കഴിഞ്ഞാൽ സുവോളജിക്കൽ പാർക്കിൽ ജനം ടിക്കറ്റ് കൊടുത്ത് വരാൻ പറ്റുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളാകും. അവിടേക്കുള്ള ഇലക്ട്രിസിറ്റി ബസ് രണ്ടെണ്ണം ഇപ്പോൾ അനുവദിച്ചു. അതിനുള്ളിലുള്ള യാത്ര ഇലക്ട്രിക് ബസ് കൂടി ഉപയോഗപ്പെടുത്തണം. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം പോയി ഒന്നുകൂടി നടന്നു നോക്കി, അത്ര എളുപ്പത്തിൽ നടന്ന് പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു ദൂരമല്ല ഉള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ബസ് അനുവദിക്കപ്പെട്ടു. നമ്മൾ വിദേശത്തു നിന്നുള്ള മൃഗങ്ങളെ കൊണ്ടുവരാൻ ആകെ ചെലവ് പതിമൂന്ന് കോടിയോളം രൂപയാണ്. അതിൽ നാല് കോടി രൂപ പ്രാഥമികമായി അനുവദിച്ചത് ടെൻഡർ നടത്തിയിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ വിദേശത്തു നിന്നുള്ള മൃഗങ്ങളെ കൊണ്ടുവരാനുള്ള നാല് കോടി രൂപ അതിൽ ഇതിൽപ്പെട്ടതല്ല, വേറെ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൂടി നമുക്ക് ലഭ്യമാവുകയാണ്. സ്വാഭാവികമായിട്ടും സുവോളജിക്കൽ പാർക്ക് നിങ്ങൾക്കറിയാം, ഒരു ഇംപ്രൊവൈസേഷൻ നാടകം പോലെ നമുക്ക് തുടർച്ചയായി നവീകരിക്കപ്പെടേണ്ടതാണ്. ഒരു ദിവസം കൊണ്ട് അതിൻ്റെ പ്രവർത്തനം തീരില്ല. ഇനി വരേണ്ട കൂടുകളുണ്ട്, അവിടേക്ക് വരേണ്ട മൃഗങ്ങളുണ്ട്, അനുബന്ധമായി ഉയർന്നു വരേണ്ട പ്രശ്നങ്ങളുണ്ട്. ഓരോ വർഷം കൂടുന്തോറും ഇംപ്രൊവൈസിംഗ് ആയി അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സാധാരണ നിലയിൽ അത് ആരംഭിച്ചാൽ റൺ ചെയ്യാൻ ആര് എന്ന ചോദ്യം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ഫോറസ്റ്റ് വകുപ്പാണ്, മൃഗശാല വകുപ്പല്ല, ഫോറസ്റ്റ് വകുപ്പാണ് സുവോളജിക്കൽ പാർക്ക് നടത്തുന്നത്. പക്ഷേ ഫോറസ്റ്റ് വകുപ്പിന് നേരിട്ട് ആ മൃഗശാല നടത്തുന്നത് അത്ര തുടർ പ്രവർത്തനങ്ങൾക്ക് ഗുണകരമായിരിക്കില്ല എന്നുള്ളത് കൊണ്ട് പ്രത്യേകമായിട്ടുള്ള ഒരു സഹകരണ സംഘം രൂപീകരിച്ചാണ് സുവോളജിക്കൽ പാർക്കിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അത് വനം വന്യജീവി വകുപ്പ് മന്ത്രി അധ്യക്ഷനായി, വനം വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി സലം എം എൽ എയും വൈസ് ചെയർമാൻമാരായി മൂന്ന് നിലവാരത്തിലുള്ള കമ്മിറ്റിയാണ്. ജനറൽ ബോഡി ഉണ്ട്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ട്, അഡ്വൈസറി കമ്മിറ്റി ഉണ്ട്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പൂർണ്ണമായിട്ടും ഉദ്യോഗസ്ഥന്മാരായിരിക്കും. സഹകരണ സംഘം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തെരഞ്ഞെടുപ്പോ മറ്റോ ഉണ്ടാകുന്ന ഒരു സഹകരണ സംഘമല്ല, പോസ്റ്റ് ബൈ പോസ്റ്റ് ഉള്ള ഒരു സഹകരണ സംഘമാണ്. ക്യാബിനറ്റ് അംഗീകരിച്ചു. അത് ഫെബ്രുവരി മാസത്തോടു കൂടി ആ സംഘം കൂടി നിലവിൽ വന്നാൽ അതിന്റെ നേതൃത്വത്തിലായിരിക്കും ടിക്കറ്റിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ. ടിക്കറ്റിങ്ങിന്റെ സംവിധാനം പൂർത്തിയാക്കി, അതിനകത്തുള്ള കഫറ്റേരിയകൾ ഇപ്പോൾ കൊടുത്തു, അത് പൂർത്തിയായി. അതിനകത്തുള്ള ടോയ്ലറ്റുകളുടെ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് അതും ഇപ്പോൾ നമുക്ക് വിതരണം ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അത്ര ശ്രദ്ധേയമായിട്ടുള്ളൊരു സ്ഥലമായി അത് മാറുകയാണ്. പുത്തൂരിൽ ഇതിന് പുറമെ ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം ഇത്തവണത്തെ നമ്മുടെ ബഡ്ജറ്റിന്റെ പ്രധാനപ്പെട്ട പ്രപ്പോസലാണ്. പതിനഞ്ച് കോടി രൂപയാണ് ആ പിന്നെ സ്റ്റേഡിയത്തിന് വേണ്ടി പ്രാഥമികമായി നമ്മൾ നീക്കി വെച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും പല വർക്കുകളും ഇനി വന്നതിന് ശേഷമാണ് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് വരിക. സ്ഥലവും മറ്റു കാര്യങ്ങളും ഒക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഇതുമായി അലൈൻ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ഒന്ന് കൂടി ആലോചിച്ച് പുത്തൂരിന് ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് മാറാൻ പോവാണ്. അവിടെ ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ സാധ്യത കൂടി പരിഗണിച്ചുകൊണ്ട് ആ നടപടിക്രമങ്ങളാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ബഡ്ജറ്റിലെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം രാഹുലിനും സിജു മാഷിനും രജീഷിനൊക്കെ അറിയുന്നത് പോലെ പീച്ചിയിൽ നമ്മൾ മറ്റൊരു കേന്ദ്രം ആരംഭിക്കുകയാണ്. ഇപ്പൊ മുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ സുവോളജിക്കൽ പാർക്ക് ആരംഭിച്ചത് എന്നതുപോലെ മുന്നൂറ്റി അമ്പത്തിയാറ് കോടി രൂപയുടെ വിവിധങ്ങളായ നിലവാരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടായിരിക്കും എട്ട് സോണുകളിലായി പീച്ചിക്ക് വേണ്ടി ഒരു ഒരു ടൂറിസം പാക്കേജ് ഉണ്ടാക്കുക. അതിൽ രണ്ട് നിലവാരത്തിലുള്ള സാധനങ്ങൾ വരും. ഒന്ന് പി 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 മോഡലായിരിക്കും, മറ്റൊന്ന് കിഫ്ബിയുടെ മറ്റൊന്ന് കിഫ്ബിയുടെ ഫണ്ടിങ് ആയിരിക്കും. പി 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 മോഡലും കിഫ്ബിയുടെ ഫണ്ടിങ്ങും വളരെ അത്യാവശ്യമുള്ളത് മാത്രം സർക്കാർ ഗ്രാന്റ്. അങ്ങനെ മൂന്ന് നിലവാരത്തിലുള്ള പണം ഉപയോഗിച്ചുകൊണ്ടായിരിക്കും പീച്ചിയുടെ സമഗ്രമായിട്ടുള്ള വികസനം ഉണ്ടാവുക. ഒരു സോൺ പൂർണ്ണമായിട്ടും നമ്മുടെ താമസ സ്ഥലങ്ങളെ ക്രമീകരിച്ചാണ്. എട്ട് സോണുകളിലെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നേരത്തെ നമ്മൾ കണ്ടു, എസ്റ്റിമേറ്റ് തയ്യാറാക്കി. ബാജിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം എഞ്ചിനീയർമാർ അതിൻ്റെ പ്രാഥമികമായ ധാരണകൾ തയ്യാറാക്കി. പക്ഷേ ഇത്രയും വിപുലമായിട്ടുള്ള ഒരു പ്ലാനായതുകൊണ്ട് അതിന് വിശദമായിട്ടുള്ള ഡി പി ആർ തയ്യാറാക്കണം. ഡി പി ആർ തയ്യാറാക്കണമെങ്കിൽ അതിന് പണം വേറെ കാണണം എന്നുള്ളത് കൊണ്ട് ഇത്തവണ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഈ വിപുലമായിട്ടുള്ള ബൃഹത്തായിട്ടുള്ള എട്ട് സോണുകൾ ഉൾപ്പെടുന്ന പീച്ചി പദ്ധതിയുടെ ഡി പി ആറും അതിനാവശ്യമായിട്ടുള്ള പ്ലാനും മാസ്റ്റർ പ്ലാനും തയ്യാറാക്കാൻ ഒരു കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. അത് തയ്യാറാകുന്നതോടുകൂടി നമുക്ക് മാസ്റ്റർ പ്ലാൻ അംഗീകാരം മേടിക്കേണ്ടി വരും. ആ നടപടികളും ഇതിൻ്റെ ഭാഗമായി നടക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പീച്ചിയിലെ വനഗവേഷണ കേന്ദ്രത്തിനും ആയിരത്തി മുന്നൂറ്റി ഇരുപത് ലക്ഷം, പതിമൂന്ന് കോടി ഇരുപത് ലക്ഷം. സമീപ ഭൂതകാലത്ത് ഇത്ര വലിയൊരു സംഖ്യ മാറ്റിവെക്കപ്പെട്ടിട്ടില്ല. ചെമ്പുത്ര ക്ഷേത്രം റോഡിൻ്റെ അഭിവൃദ്ധിപ്പെടുത്തൽ, കശുമാവ് റോഡിൻ്റെ മാണക്കത്തറയിലാണ് കശുമാവ് റോഡിൻ്റെ അഭിവൃദ്ധിപ്പെടുത്തൽ, നീലിപ്പാറ മണിയങ്കണർ റോഡ്, അതിപ്പോൾ അവിടെ പോകുന്നവർക്കൊക്കെ അറിയാം, ഒരു ചെറിയ വഴിയാണത്, പിന്നെ ടൈൽസൊക്കെ ഉണ്ട്. അത് കുറച്ചുകൂടി വലുതാക്കണം, അല്ലെങ്കിൽ രണ്ട് വണ്ടിക്ക് ഒരുപോലെ പോകാൻ പറ്റില്ല. പ്രധാനപ്പെട്ട ആദിവാസി ഊരാണ്. അപ്പം അതുകൊണ്ട് അവിടേക്ക് രണ്ട് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പുത്തൂരിനോട് ചേർന്ന് കിടക്കുന്ന പുഴമ്പള്ളം, കൈരളി, മണ്ണാവ്, തെങ്ങുംതറ, പല്ലുദേവർ, തുളിയാങ്കുന്ന് ആ ഇത്രയും വരുന്ന ആറ് പുതിയ പാലങ്ങൾക്ക് വേണ്ടി രണ്ടര കോടി രൂപയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പുഞ്ചിരിപ്പാടം റോഡ്, ഇത് നിങ്ങൾ പത്രത്തിൽ കൊടുത്തത് മുതൽ ആളുകൾ ചോദിക്കുകയാണ്, നടത്തറ പുഞ്ചിരിപ്പാടാണോ ചിയാരം പുഞ്ചിരിപ്പാടാണോ? ചിയാരം പുഞ്ചിരിപ്പാടാണ്. ചിയാരം പുഞ്ചിരിപ്പാട് റോഡിന്റെ പുഞ്ചിരിപ്പാടം റോഡിന്റെ അഭിവൃദ്ധിപ്പെടുത്തുന്ന സൗന്ദര്യവൽക്കരണം. ആ പാടം മുഴുവൻ നമുക്ക് നല്ല ടൈൽസൊക്കെ ഇട്ട് ഇരിക്കാവുന്ന സൗകര്യമൊക്കെ ഉണ്ടാക്കി, പാടത്ത് ടൈൽസ് ഇടാനല്ല, ഓരത്ത് പാടം അതുപോലെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു സൗന്ദര്യവൽക്കരണമാണ് നമ്മൾ ആലോചിക്കുന്നത്. നമ്മുടെ ഗ്രൗണ്ടുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധ നമ്മൾ എല്ലാ തവണയും കൊടുത്തിട്ടുണ്ട്. ഏഴ് ഗ്രൗണ്ടുകൾ ഇപ്പോൾ നിർമ്മാണ ഘട്ടങ്ങളിലാണ്. അതിനു പുറമെ ഇത്തവണ ആശാരിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ഗ്രൗണ്ട് കൂടി രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നവീകരിക്കണം എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. കച്ചിത്തോട് ഡാം അഞ്ചു കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മളിപ്പോ നിർമ്മാണം പൂർത്തീകരിച്ച് മനോഹരമാണ്. പക്ഷെ അവിടെ തീർന്നില്ല. അവിടെ മൂന്ന് കോടി ഇപ്പോൾ പ്ലാൻ ഫണ്ടിൽ നിന്ന് വയ്ക്കുന്നു. നമ്മൾ അവിടേക്ക് ഒരു മാസ്റ്റർ പ്ലാൻ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്, ജനകീയ മാസ്റ്റർ പ്ലാൻ. അത് നമുക്ക് ഒരു ഒരു പത്ത് കോടി കൂടി വേണ്ടി വരും. അതും പി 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 ആണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവിടേക്ക് സർക്കാർ ഫണ്ട് എന്നുള്ള നിലയ്ക്ക് മൂന്ന് കോടി രൂപ അതിന് മാറ്റി വെച്ചിട്ടുണ്ട്. വഴുക്കുംപാറ കുളം, അതൊരു ഒരു ഗംഭീരമായിട്ടുള്ള സംവിധാനമാണ്. ഒരു വായനശാല, കുട്ടികൾക്ക് കളിക്കാനുള്ള പഠിക്കാനുള്ള സ്വിമ്മിംഗ് പൂള്, ചർച്ച ചെയ്യാനുള്ളൊരു സ്ഥലം ഒക്കെയുള്ള വിശദമായിട്ടുള്ള ഒരു ഒരു ഡിസൈനോട് കൂടിയിട്ടാണ് വടു വഴുക്കുംപാറ നവീകരണത്തിന് രണ്ട് കോടി മാറ്റി വെച്ചിട്ടുള്ളത്. രാമഞ്ചിറ നവീകരണം ഒരു ചർച്ച ഉയർന്നു വന്ന പ്രശ്നമാണ്. ദീർഘകാലമായി നമ്മുടെ നാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇരുപത് ശതമാനം തന്നെ തുക മാറ്റി വെച്ചുകൊണ്ടാണ് രണ്ട് കോടി രൂപ അതിനുവേണ്ടി അനുവദിച്ചിട്ടുള്ളത്. നമ്മളിപ്പോ നമ്മുടെ മണ്ഡലത്തിൽ ഏതാണ്ട് പി ഡബ്ല്യു ഡി റോഡുകളൊക്കെ ബി എൽ ബി സി ആയി, വളരെ അപൂർവമായിട്ട് ഇനി ബാക്കിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇനി പഞ്ചായത്ത് റോഡുകൾ എടുത്തു തുടങ്ങുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ കൈമ റോഡിന്റെ പണി നടക്കുന്നത്. അപ്പോൾ പുതിയതായി നമ്മളിപ്പോ കട്ടിലപ്പൂവൻ ചെന്നിക്കര പുല്ലങ്കണ്ട റോഡ് അഞ്ചു കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അഭിവൃദ്ധിപ്പെടുത്തുകയാണ്. നെടുപുഴ മദാമത്തോപ്പ് റോഡ് പത്ത് കോടി രൂപ. നമുക്ക് ഈ പുത്തൂര് കുരിശുമൂലയിലൊരു ചെറിയ പ്രശ്നം നിങ്ങൾക്കറിയാം. അവിടെ വാഹനങ്ങളൊക്കെ ഒന്ന് വന്ന് വളയ്ക്കുമ്പോൾ അത്ര എളുപ്പമല്ലാത്തൊരു കാര്യമാണ്. കുറച്ച് പുറമ്പോക്ക് ഉണ്ടാകണം നോക്കിയാൽ, പക്ഷെ അത് മാത്രം മതിയാവില്ല. അതൊരു സെന്ററായിട്ടൊന്ന് വിപുലീകരിക്കണം. അതിനുവേണ്ടി അഞ്ചു കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. നടത്തറ പഞ്ചായത്ത് ഓഫീസിന്റെ കെട്ടിട നിർമ്മാണത്തിന് നേരത്തെ പണം നമ്മൾ അനുവദിച്ചിരുന്നു. പക്ഷെ അത് അന്ന് സ്ഥലമില്ലാത്തതുകൊണ്ട് ചെലവഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് മറ്റൊരു കാര്യത്തിന് ചെലവഴിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ പത്ത് കോടി രൂപ അതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. താണിക്കുടം പുഴയുടെ നവീകരണത്തിന് വേണ്ടി പത്ത് കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. മുല്ലക്കര മുളയ റോഡ് അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടി മൂന്ന് കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ളാനിക്കര കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഒരു പത്ത് കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. പി ജി I ടിയുടെ കെട്ടിടം ഇപ്പൊ നിർമ്മാണം ആരംഭിക്കും. നമ്മൾ ഫെബ്രുവരി തന്നെ തറക്കല്ലിടും. പക്ഷേ അതിന് ഏഴ് കോടിയേ ഉള്ളൂ. ഇനി ഒരു പത്ത് കോടി കൂടി അവിടുത്തെ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടി വരും. Ollur community health centre M L A fund ഉപയോഗിച്ചിട്ടുള്ള കെട്ടിടം ഇപ്പോൾ അവിടെ വന്നു കഴിഞ്ഞു. ഒരു അഞ്ച് കോടി രൂപ കൂടി ചെലവഴിച്ച് ഒല്ലൂർ ഹെൽത്ത് സെന്റർ പറ്റുമെങ്കിൽ ഈ മേഖലയിൽ കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ആകാവുന്ന ഒരു ആശുപത്രിയായി കൊണ്ടുവരണം എന്ന ഒരാഗ്രഹവും ആശയവുമാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിരണ്ട് കോടി അമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് സി ആർ ഐ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റോഡ് പാണഞ്ചേരി നടത്തറ പഞ്ചായത്തുകളെ പൂർണ്ണമായിട്ടും കോണ്ടാക്ട് ചെയ്തുകൊണ്ടാണ്. ആ ഭാഗത്തെ ആളുകൾക്കറിയാം. അതുകൂടി വന്നു കഴിഞ്ഞാൽ വലിയ ഒരു മാറ്റം അവിടെ ആ പ്രദേശത്തുണ്ടാകും. പൂർണ്ണമായിട്ടും ബി എം ബി സി ആയിരിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ചെലവുകളുടെ കൂട്ടത്തിൽ പട്ടിക്കാട് സ്കൂളിന് മൂന്ന് കോടി രൂപയും പുത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് നാല് കോടി രൂപയും ചെറുകുന്ന് സ്കൂളിന് ഒരു കോടി രൂപയും. ഇത് ബഡ്ജറ്റിൽ വരുന്നതല്ല, ബഡ്ജറ്റിൽ വിദ്യാഭ്യാസ വകുപ്പിന് അനുവദിച്ച ഫണ്ടിൽ നിന്ന് ഞങ്ങൾ വർക്കിംഗ് ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്തെടുക്കുക എന്ന് പറയും, അങ്ങനെ കിട്ടിയ ഫണ്ടാണ്. അതിനു പുറമെയാണ് നമ്മുടെ പീച്ചി ബെൽറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് സൂക്ഷ്മ ജലവിതരണ ശ്രേണി മൈക്രോ ഇറിഗേഷൻ്റെ സൗകര്യങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് കോടി രൂപ പ്രത്യേകമായി റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററുടെ സൗകര്യത്തോടു കൂടി ലഭ്യമായിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ മണ്ഡലവുമായി ബന്ധപ്പെട്ട വളരെ വലിയ ഒരു ശ്രമം നമ്മൾ പൂർത്തീകരിച്ചു. നിർഭാഗ്യവശാൽ ഇന്നലത്തെ പത്രങ്ങൾ പൂർണ്ണമായിട്ടും ഞാൻ കണ്ടില്ല. സാധാരണ ബഡ്ജറ്റ് വരുമ്പോൾ തലേ ദിവസവും പിറ്റേ ദിവസവും ഒക്കെ തല്ലലും തലോടലും ഒക്കെ ഉണ്ടാകാറുണ്ട്. എത്ര പേർ തല്ലി എത്ര പേർ തലോടി എന്ന് എനിക്കറിയില്ല. അത് നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ടത് നിർവഹിച്ചു പോവുക തന്നെ ചെയ്യണം. പക്ഷെ സാധാരണ ആളുകൾ ഉന്നയിക്കാറുണ്ട്, മുൻകാലങ്ങളിൽ ലഭ്യമായിട്ടുള്ള പലതും റോഡിലായിട്ടില്ല. ആ പേടി ഞങ്ങൾക്കില്ല. കാരണം ഏതാണ്ട് മഹാഭൂരിപക്ഷം പ്രവർത്തനങ്ങളും ആ വിധത്തിൽ റോഡിലായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മദാമത്തോപ്പ് മുതൽ മണിയങ്കിണർ വരെ ഒരു ഒരു തീർത്ഥയാത്ര നമ്മൾ എല്ലാവരും കൂടി നടത്തേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും റോഡുകളുടെ മാറ്റം, മറ്റെല്ലാതിൻ്റെയും മാറ്റം. ഇത് പ്യുവറായി ഗവൺമെൻറ്റാണ്. ലോകത്തെവിടെയും ഒറ്റ വഴിയിലേ ഫണ്ട് കിട്ടുള്ളൂ. അത് ഗവൺമെൻറ് തന്നെ വരണം. നിർദ്ദേശിക്കാൻ ആർക്കും പറ്റും, പക്ഷേ ഫണ്ട് വരണമെങ്കിൽ ഗവൺമെൻറ് തന്നെ ചെലവഴിക്കാൻ തീരുമാനിക്കണം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ വേണം. ആ വിധത്തിൽ ഒരു വലിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റം ഈ കാര്യത്തിൽ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ വന്നതായി കാണാൻ കഴിയുന്ന വിധത്തിലുള്ള വലിയ ഇടപെടലാണ്. പത്രമാധ്യമ സുഹൃത്തുക്കളുടെ ഇടപെടൽ യഥാർത്ഥത്തിൽ ഈ വികസന വിപ്ലവത്തിന് കരുത്തേകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സാധാരണ നിലയിൽ ഇനി നമ്മുടെ വികസനോത്സവവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അടുത്ത തവണ നമ്മൾ കൂടി കാണുമ്പോഴാണ് അതിൻ്റെ ഡേറ്റും തീയതിയും ഒക്കെ തീരുമാനിച്ച് മാത്രമേ പറയാൻ പറ്റൂ. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മത്സരിച്ച് ഊഴം വെച്ച് ഉദ്ഘാടനങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടും ഇനി ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ നിൽക്കുന്ന നേരത്ത് നൂറിലേറെ ഉദ്ഘാടനങ്ങൾ ഹൈമാസ്റ്റ് ലൈറ്റിന് പുറമെ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഓരോ ചെറു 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 പ്രവർത്തനങ്ങളിലും വളരെ കേന്ദ്രീകൃതമായി എല്ലാ ആളുകളുടെയും അഭിപ്രായം കേട്ടും യോജിപ്പിച്ചും കൂട്ടിച്ചേർത്തും കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മാധ്യമ സുഹൃത്തുക്കളുടെ വലിയ പിന്തുണയാണ് ഇതിന് ലഭ്യമായിട്ടുള്ള നമ്മുടെ ഒരു കരുതൽ. വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങളുടെ ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിന് മറുപടി കൂടി പറഞ്ഞുകൊണ്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യും. മലയോര ഹൈവേയുടെ ആദ്യ റീച്ച് വിലങ്ങന്നൂർ വരെ തീർന്നു. രണ്ടാമത്തെ റീച്ച് വിലങ്ങന്നൂരിൽ നിന്ന് ആരംഭിച്ച് മരോട്ടിച്ചാൽ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ
കള്ളായി അല്ല, പുളിഞ്ചോട്, കള്ളാരിക്കോട് പുളിഞ്ചോട്.
പുളിഞ്ചോട് പുളിഞ്ചോട് വരെയുള്ള ദൂരമാണ്. നൂറ്റി അറുപത്തി ആറ് കോടി രൂപ അതിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ വിലങ്ങന്നൂരിൽ നിന്ന് ചെന്നായിപ്പാറ വരെയുള്ള കുറച്ച് ദൂരത്തിൽ ഒരു പോർഷൻ വളരെ ബോധപൂർവമായിട്ടുള്ള ചില ഇടപെടലുകളുടെ കൂടി അടിസ്ഥാനത്തിൽ ഭൂമി വിട്ടു തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ചില പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ ചെന്നായിപ്പാറ തൊട്ട് പുളിഞ്ചോട് വരെ സുരേഷ് അറിയാവുന്നതുപോലെ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളില്ല. നമ്മളിപ്പോൾ ടെൻഡറിലേക്ക് പോകാൻ പോവാണ്. അനുവദിച്ചാൽ അത് വിലങ്ങന്നൂർ വരെയാകും, അനുവദിച്ചില്ലെങ്കിൽ ചെന്നായിപ്പാറ തൊട്ട് നമുക്ക് ടെൻഡർ ചെയ്യേണ്ടി വരും. ബാക്കി വരുമ്പോൾ നോക്കാം എന്ന് കരുതി. നല്ല വളരെ ഫീസിബിളായിട്ടുള്ളൊരു സാധനമാണ്. നൂറ്റി അറുപത്തി ആറ് കോടി രൂപയ്ക്കൊരു റോഡ് വിലങ്ങന്നൂർ മുതൽ പുളിഞ്ചോട് വരെ വന്നാൽ നമ്മുടെ ഈ പീച്ച് പ്രോജക്റ്റും കൂടി നടപ്പിലാക്കിയാൽ ആ ഒരു സഞ്ചാര മാർഗം നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവമായിരിക്കും. അല്ലെങ്കിൽ സുരേഷിന്റെ നാട്ടിൽ കൂടെ വരാതെ നേരെ ആളുകൾ പട്ടിക്കാട് വഴി നേരെ പീച്ചിലേക്ക് പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അതൊരു നാടിനോടുള്ള ചതിയായിരിക്കും. യഥാർത്ഥത്തിൽ എല്ലാവരോടും വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്, വളരെ ചെറിയ ചില സ്ഥലങ്ങളെ വിട്ടു തരേണ്ടതുള്ളൂ. ബോധപൂർവമായിട്ടൊരു ക്യാമ്പയിൻ അതിനെതിരായി നടക്കുന്നുണ്ട്. അതുണ്ടാകുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ മലയോര ഹൈവേയുടെ പൊതു റീച്ചിനെ ബാധിക്കുകയാണല്ലോ. അതുണ്ടാകരുതെന്ന് എല്ലാവരോടും പലതവണ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇനി ഒരു പോർഷന് മാത്രമായി സ്ഥലം വിട്ടുതരില്ല എന്ന വാശി തുടർന്നാൽ വിട്ടു തന്ന സ്ഥലത്തേക്ക് ടെൻഡർ ചെയ്യും. ഈ ഗവൺമെന്റ് കാലത്ത് തന്നെ ടെൻഡർ ചെയ്യും. വിട്ടു തരുന്ന സ്ഥലം എവിടെയാണോ അവിടെ വെച്ച് ടെൻഡർ ചെയ്യും. ബാക്കി കാര്യം പിന്നീട് നോക്കാം. കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും അസ്വാരസ്യം ഉണ്ടാകേണ്ട കാര്യമില്ല.